മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി നിൽക്കുകയാണ് ഞാൻ. ഇവിടെ ഉത്സവമാണ്, കരനാഥൻ്റെ ഉത്സവമെന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ ഭഗവാൻ മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് കഥകളി. അപ്പോൾ കരനാഥന് ഏറ്റവും പ്രധാനമുള്ള വഴിപാട് ഇവിടെ ജനങ്ങൾ കഥകളി വഴിപാടാണ് നടത്താറുള്ളത്. അതേപോലെ തന്നെ ഏറ്റവും എടുത്തു പറയത്തക്കതായ ഒരു സവിശേഷത എന്തെന്നാലേ, ഇവിടെ ഭഗവാൻ കിരാതമൂർത്തിയായിട്ടാണ് കുടികൊള്ളുന്നത് എന്നതുമാണ്. അപ്പോൾ ഭഗവാന്റെ മുന്നിൽ ഇന്നെത്തിയപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ എടുത്ത വീഡിയോയാണത്.
അപ്പോൾ ഭഗവാൻ ഇരിക്കുന്ന ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രത്തിൻ്റെ ആ ഒരു പ്രത്യേകതയും പറഞ്ഞുവല്ലോ.
കണ്ടോ,
കിരാതമൂർത്തിയാണ്, കഥകളി വഴിപാടാണ് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടെന്ന് ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് ആ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ആ ഉത്സവ കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഉത്സവ കാഴ്ചകളുമായിട്ട് നമ്മുടെ ഭഗവാൻ നമ്മളോടൊപ്പം കൂടുന്ന കാഴ്ചകൾ ഓരോന്നും ഓരോന്നും നമുക്കൊന്ന് നോക്കാം. അവിടെ വളരെ വലിയ ഒരു ആൽമരം ഉണ്ട്.
കൂറ്റൻ ആൽമരമാണ്.
ആ ആൽമരച്ചുവട്
നാൽപ്പത്തെണ്ണീശ്വരം മഹാദേവ ക്ഷേത്ര മണ്ണിൽ നിൽക്കുന്ന ഒരു ആൽമരമാണ്. പടർന്ന് പന്തലിച്ച്
കണ്ടോ, ആൽമരം കണ്ടല്ലോ. ഇനി അടുത്ത കാഴ്ച എന്താണെന്ന് നോക്കാം. ആൽമരത്തണലിൽ ഇത്തിരി നേരം നിൽക്കുമ്പോഴേക്കും കിട്ടുന്ന ആ ഒരു മനസ്സുഖം വളരെ വലുതല്ലേ.
ക്ഷേത്രം നാൽപ്പത്തെണ്ണീശ്വരം ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗമാണ്.
ഉപദേവതമാരും ദേവന്മാരും ഒരുപാടുണ്ട് ഇവിടെ. ഉപദേവതമാരുടേതായ വിളനിലം ഇവിടെയുണ്ട് ഒരുപാട്.
നാൽപ്പത്തെണ്ണീശ്വരം ക്ഷേത്രത്തിൽ
ഇവിടുത്തെ ഓരോ തൂണിലും ഭഗവാന്റെ ഓരോരോ പ്രാധാന്യമുള്ള ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്.
ഉത്സവം നടക്കുകയാണ് ഇവിടെ.
ഗജവീരന്മാരിന്ന് അണിഞ്ഞ് അണിനിരന്ന് നിൽക്കുന്ന കാഴ്ച കാണാൻ പറ്റിയിരുന്നിടയിൽ. അപ്പോൾ അങ്ങനെ ഗജവീരന്മാരാൽ അലങ്കൃതമായ ഒരു ദിവസം തന്നെയായിരുന്നു. കണ്ടോ,
കരനാഥന്റെ ഉത്സവം പാണാവള്ളി നാൽപ്പത്തെട്ടീശ്വരം.
കരനാഥൻ അങ്ങനെ ഉത്സവം നടക്കുന്ന വേളയാണിപ്പോഴും. കണ്ടല്ലോ. അപ്പോൾ കരനാഥൻ്റെ ഗംഭീരമായ ഉത്സവ ആ ഒരു സമയം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു.
വടക്കും നാഥാ സർവം നടത്തും നാഥാ, അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. അതുപോലെ പരബ്രഹ്മമൂർത്തിയായി ജനങ്ങൾക്ക് അനുഗ്രഹമേകി ഞങ്ങളുടെ നാടിൻ്റെ ആരാധനാലയം എന്ന രീതിയിൽ ഞങ്ങൾക്ക് അനുഗ്രഹമേകുന്ന ഭഗവാൻ, അതാണ് ഞങ്ങളുടെ നാൽപ്പത്തെണ്ണീശ്വരത്തപ്പൻ. ഇഷ്ടപ്പെട്ട വഴിപാട് കഥകളി. കണ്ടോ, ഇവിടെയുള്ള തൂണുകൾ കഥ പറയും നമ്മളോട്. അവിടെ തൂണുകളിൽ ഓരോന്നിലും ഭഗവാനും ഭഗവാനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പല ചിത്രങ്ങളിലൂടെ ആലേഖനം ചെയ്ത് നമ്മെ കാട്ടിത്തരുന്നുണ്ട്. കണ്ടോ, ഭഗവാന്റെ തിടമ്പൊന്ന് കാണാം നമുക്ക്. കണ്ടോ, ഭഗവാന്റെ തിടമ്പ്. അതേപോലെ തന്നെ ഇത് കണ്ടോ, കിരാതമൂർത്തി. കിരാതമൂർത്തിയാണ് എൻ്റെ ഭഗവാൻ ഇവിടെ. അതുപോലെ തന്നെ കഥകളിയുടെ പ്രാധാന്യം കാണിക്കുന്ന പിക്ചർ ഉണ്ടോ, കഥകളിയുടെ പ്രാധാന്യം കാണിക്കുന്ന പിക്ചർ ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്തെന്ത് വർണ്ണങ്ങളാണ്. അതുപോലെ ഗജരാജന്മാരുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഇതിനെ തുടർന്ന് ഭജനാമൃതം. പിന്നെ ഭജനാമൃതത്തിലും കുറേ സമയം പങ്കെടുത്തു. എന്താ മനസ്സ് നിറച്ച് വയറ് നിറച്ച് ആ ഒരു ഭക്തിഗാന സുധ കേട്ടപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നിയില്ല.
ആസ്വാദക മനസ്സുകളെ ഭക്തിയുടെ നിറച്ചാർത്തണിയിച്ചുകൊണ്ട് ശങ്കരതനയ ഭജൻസ് പാടാവള്ളി ഭക്തി പുരസ്സരം കാഴ്ചവെക്കുന്നു ഭജനാമൃതം. നിങ്ങൾക്ക് ഈ വേദിയിൽ ഭജന
ഭക്തജന കൂട്ടായ്മയാണ് ഈ ഭജനാമൃതം അവിടെ ഇവർക്ക് നടത്തുവാൻ അവസരം കൊടുത്തത്.
ഗണപതേ മള്ളിയൂരെഴും മംഗളമൂർത്തി നമോ ഗണപതേ മള്ളിയൂരെഴും നമോ ഗണപതേ ഹിമഗിരി സുധനിധേ നമോ ഗണപതേ ഹിമഗിരി സുധനിധേ വാമദേവ ഗണനായക നിന്നുടെ വരണമുഖമലർഭൂപ വാമദേവ ഗണനായക നിന്നുടെ വരണമുഖമലർഭൂപ.
ഭജനാമൃതം എന്താ പറയുക, വളരെ അനുഭവവേദ്യമായി തന്നെ.
നാല്പ്ത്തെണ്ണീശ്വരം വാഴും ഭഗവാന്റെ നാമങ്ങൾ പാടുന്ന പൊന്നുഷസേ.
അങ്ങനെ ഈ ഭജനാമൃതത്തിൻ്റെ കുറേ പാട്ടുകളും കേട്ടു, വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞ്, ഭഗവാന്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങി തിരികെ പോന്നു. അങ്ങനെയായിരുന്നു ഈ ഇന്നത്തെ ഒരു ദിനം. ഓം നമഃ ശിവായ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് അനുഗ്രഹാശിസുകളോടുകൂടി ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Okay, thank you.